മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ കൊടികെട്ടി സമരം നടത്തുമെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ യൂജിൻ പെരേരയുടെ താക്കീത്. മത്സ്യത്തൊഴിലാളികളുടെ വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ച് വലിയതുറ ഫൊറോനയുടെ നേതൃത്വത്തിൽ ഓൾ സെയിന്റ്സിന് സമീപം നടത്തിയ ധർണ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ എയർപോർട്ടിലും I S ആർഒയിലും ടൈറ്റാനിയത്തിലുമെല്ലാം കൊടികെട്ടി സമരം നടത്തുമെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ യൂജിൻ എച്ച് പെരേര സർക്കാരിന് താക്കീതു നൽകി. തങ്ങൾ വിട്ടുകൊടുത്ത സ്ഥലങ്ങളിൽ മതിലുകൾ ഭേദിച്ച് കുടിലുകൾ കെട്ടി സമരം ചെയ്യുന്നതിന് മത്സ്യത്തൊഴിലാളികൾക്ക് മടിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മത്സ്യത്തൊഴിലാളികളുടെ വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ചു വലിയതുറ ഫൊറോനയുടെ നേതൃത്വത്തിൽ ഓൾ സെയിന്റ്സിനു സമീപം നടത്തിയ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ നീതിനിഷേധത്തിനെതിരെ തീരദേശ ജനത ആഞ്ഞടിക്കുമെന്നും വികാരി ജനറൽ മോൺസിഞ്ഞോർ യൂജിൻ എച്ച് പെരേര അറിയിച്ചു.
കേരളത്തിന്റെ തന്നെ സൈന്യം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കരുത്ത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മൾ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. നമ്മുടെ ആവശ്യങ്ങൾ ന്യായമായി പരിഹരിച്ച, ഈ ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നിലനിൽപ്പ് തന്നെ. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം, ശംഖുമുഖം കടൽ തീരം ദിവസം പ്രതി ഇനി വരുന്ന നാളുകളിലൊക്കെ ഇങ്ങനെ നിത്യമായി ഇതൊരു വലിയ ദുരന്തമായി മാറും. അപ്പോൾ നമ്മുടെ നമ്മുടെയൊക്കെ ജീവിതവും നിലനിൽപ്പും തൊഴിലും ഒക്കെ പരിഗണിക്കാതെ നമ്മളെയൊക്കെ നാടടി നാടടിച്ച് ഇവിടെ നിന്നൊക്കെ വാട്ടിപ്പായിക്കാനുള്ള ഒരു വലിയ നിഗൂഢ ശ്രമമാണ്. അത് പല രൂപങ്ങളിലും ഭാവങ്ങളിലും ഒക്കെ വളരും. അതുകൊണ്ട് നമ്മൾ സജീവമായി ഈ രംഗത്ത് നിൽക്കുകയും വളരെ കൃത്യമായ ആലോചനകളോടുകൂടി നമ്മുടെ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ അനിശ്ചിതകാല സമരം നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
മത്സ്യത്തൊഴിലാളികളെ വഞ്ചിച്ച് മറൈൻ ആംബുലൻസിന്റെ പേരിലും നാവികിറ്റുകളുടെ പേരിലും പുട്ടടിച്ചവരാണ് ഇവിടെയുള്ളത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ടുവാരുന്ന ഭരണാധികാരികളുമുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ ഉപയോഗിക്കുന്ന കോട്ടിന് പോലും റോഡ് ടാക്സ് വാങ്ങുന്നു. നാലു വർഷമായി മുന്നൂറോളം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ മനുഷ്യത്വരഹിതമായ സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. ഇവർ വിവിധ ക്യാമ്പുകളിലും ഗോഡൌണുകളിലുമായി താമസിക്കുന്നു. ഇവരുടെ പുനരധിവാസം സർക്കാർ ഉറപ്പാക്കണം. അല്ലെങ്കിൽ ഇവർക്ക് വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുന്നതിനുള്ള ചെലവ് സർക്കാർ വഹിക്കണമെന്നും മോൺസിഞ്ഞോർ യൂജിൻ എച്ച് പെരേര വ്യക്തമാക്കി. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ സമരത്തിന് തുടർച്ചയായാണ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ പ്രതിഷേധ സമരങ്ങൾ തീരദേശം കേന്ദ്രീകരിച്ച് സംഘടിപ്പിക്കുന്നത്. വലിയതുറ വികാരി ഫാദർ സാബാസ് ഇഗ്നേഷ്യസ്, ഫൊറോന വികാരി ഫാദർ ഹയസന്ത് എം നായകം, തിരുവനന്തപുരം ലത്തീൻ അതിരൂപത സാമൂഹ്യ ശുശ്രൂഷ ഡയറക്ടർ ഫാദർ ആഷ്ടിൻ ജോസ്, അൽമായ ശുശ്രൂഷ ഡയറക്ടർ ഫാദർ മൈക്കിൾ തോമസ്, ഫൊറോന സെക്രട്ടറി ഫാദർ ജെറാൾഡ്, യുവജന ശുശ്രൂഷ ഡയറക്ടർ സന്തോഷ് തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. Shekinah news, Thiruvananthapuram.